നമ്മൾ ഈ വായിച്ചു കേട്ട സുവിശേഷ ഭാഗങ്ങൾക്കൊക്കെ ജീവനും മരണവുമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ ഒന്നാമത്തെ വായനയിൽ ആദ്യ മാതാപിതാക്കളുടെ പാപത്തിനു ശേഷം പർദീസയിൽ നിന്ന് പുറത്താക്കപ്പെട്ട് നടത്തുന്ന ശിക്ഷയും തുടർന്നുള്ള വാഗ്ദാനവുമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ആ വാഗ്ദാനം അവസാനിക്കുന്നിടത്ത് ആദം ആദം സ്ത്രീയെ ഹൗവ എന്ന് വിളിച്ചു, കാരണം അവൾ ജീവനുള്ളതിൻ്റെ എല്ലാം അമ്മയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണത് അവസാനിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ വായനയിലും ജീവനെക്കുറിച്ചാണ് കേട്ടത്. സുവിശേഷ ഭാഗത്തെത്തുമ്പോൾ ക്രിസ്തു മരണത്തോടടുക്കുന്ന സമയത്ത് ശിഷ്യന് ജീവന തുല്യം സ്നേഹിക്കാൻ അമ്മയെ നൽകുന്നതായിട്ട് നമ്മൾ വായിച്ചു കേട്ടു. മരണവും ജീവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ആ സൗഖ്യം നമുക്കിതിനിടയിൽ വായിച്ചെടുക്കാൻ സാധിക്കും. മരണത്തിനും ജീവനുമിടയിൽ ആ സൗഖ്യം നൽകിക്കൊണ്ട് ദൈവം നമ്മളിലേക്ക് ഇടപെടുന്നത്. നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ തിരുനാളിന് വലിയൊരു പ്രത്യേകതയുള്ളത്, നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിശ്വാസ സത്യങ്ങളായിട്ട് തിരുസഭ പ്രഖ്യാപിച്ചിട്ടുള്ള നാല് വിശ്വാസത്യങ്ങളാണ്. ആ നാല് വിശ്വാസത്യങ്ങൾ: ഒന്ന് അമലോത്ഭവം, രണ്ട് നിത്യകന്യാത്വം, മൂന്ന് ദൈവമാതൃത്വം, നാല് സ്വർഗാരോപണം. ഈ നാല് വിശ്വാസ സത്യങ്ങളിൽ ഏറ്റവും സുന്ദരമായ, ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പരിശുദ്ധ അമ്മയെ ഒരുക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ ഇടപെടൽ നടത്തിയതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതാണ് അമലോത്ഭവം എന്ന വിശ്വാസത്യം. ഈ വിശ്വാസത്യത്തിനൊരു പ്രത്യേകതയുള്ളത് ഇത് മൂന്ന് തവണ സ്വർഗം അംഗീകരിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ രണ്ട് തവണയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ തിരുസഭ അംഗീകരിക്കുന്നതിലൂടെ ഒരു തവണയും, അങ്ങനെ മൂന്ന് തവണ അംഗീകരിക്കപ്പെട്ട ഒരു വിശ്വാസത്യമാണ് അമലോത്ഭവം എന്ന വിശ്വാസത്യം. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി മുപ്പത് പാരീസിലെ കാതറിൻ ലെബോറ എന്ന് പറയപ്പെടുന്ന പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ അത്ഭുത കാശുരൂപം നൽകിക്കൊണ്ട് അത് അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് സംസാരിക്കുന്നു. ആ അത്ഭുത കാശുരൂപത്തിൽ എഴുതി വെക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്ന ഇപ്രകാരമാണ്: ഉത്ഭവപാപമില്ലാതെ ജനിച്ച മറിയമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങനെ അമലോത്ഭവയാണ് പരിശുദ്ധ അമ്മയെന്ന് ആദ്യമായിട്ട് പരിശുദ്ധ അമ്മ പ്രഖ്യാപിക്കുന്നു. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിൽ ഇന്നഫാബുലസ് ദേവൂസ് എന്ന് പറയപ്പെടുന്ന തിരുവെഴുത്തിലൂടെ ഒൻപതാം പിയൂസ് പാപ്പ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ വിശ്വാസ സത്യം തിരുസഭയിൽ പ്രഖ്യാപിക്കുന്നു. തുടർന്ന് വീണ്ടും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടില് ലൂർദിൽ പരിശുദ്ധ അമ്മ ഒരു ഇടയ പെൺകുട്ടിയായ ബെർണഡീറ്റായിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ അമലോത്ഭവയാണ് എന്ന് വീണ്ടും പറയുന്നു. കാര്യം മൂന്നാമത്തെ തവണ മൂന്ന് തവണ സ്വർഗം സ്വർഗം പ്രഖ്യാപിച്ച ഒരു വിശ്വാസ സത്യമാണ് അമലോത്ഭവ സത്യം എന്ന് പറയപ്പെടുന്നത്. കാരണം അത് വളരെ പ്രാധാന്യത്തോടു കൂടി ദൈവജനം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടത് ആവശ്യമായിട്ടുണ്ടെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അമലോത്ഭവം എന്ന് പറയപ്പെടുന്ന ആ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം നൽകിയ വലിയ കൃപാവരം തന്നെയാണ് രോഗങ്ങൾക്ക് മേൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള അധികാരം എന്ന് പറയപ്പെടുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കും, സാധാരണ ഒരു മനുഷ്യ സ്ത്രീ മനുഷ്യ മറ്റു മനുഷ്യരിൽ നിന്നും വ്യത്യസ്തയായി രോഗങ്ങൾക്ക് മേൽ ആധിപത്യം പുലർത്തിക്കൊണ്ട് രോഗികളുടെ ആരോഗ്യമെന്ന് നമ്മൾ ലിറ്റനിയായിൽ വിളിച്ചപേക്ഷിക്കുന്ന പരിശുദ്ധ അമ്മ, വേളാങ്കണ്ണിയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ നമ്മൾ ആരോഗ്യ മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ രോഗങ്ങൾക്ക് മേൽ ആധിപത്യമുള്ള, രോഗങ്ങൾ സുഖപ്പെടുത്താൻ ശക്തിയുള്ള പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതെന്താണ് അതിൻ്റെ കാരണങ്ങളെന്ന് ചിന്തിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം അമലോത്ഭവം എന്ന് പറയപ്പെടുന്ന ശക്തി തന്നെയാണ്. പരിശുദ്ധ ദൈവ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം നൽകിയ അമലോത്ഭവം എന്ന് പറയപ്പെടുന്ന വലിയ കൃപാവരത്തിലൂടെയാണ് പരിശുദ്ധ അമ്മ രോഗങ്ങൾക്ക് മേൽ ആധിപത്യമുള്ളവളായിട്ട് മാറുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള വായനയാണ് നമ്മളിന്ന് വായിച്ചു കേട്ടത്. അതിൽ വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട് സ്ത്രീയും സാത്താനും തമ്മിലുള്ള ശത്രുതയെക്കുറിച്ച്, യുദ്ധത്തെക്കുറിച്ച്, അതിനുവേണ്ടി ഉള്ള ഒരുക്കത്തെക്കുറിച്ച്. ഇപ്പം ഹവ്വ ജീവനുള്ളവയുടെ എല്ലാം അമ്മയാണ് നമ്മൾ പറയുമ്പോഴും നമുക്കറിയാം രണ്ടാം ഹവ്വ എന്ന് സഭ വിശേഷിപ്പിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഇടപെടലിലൂടെയാണ് യഥാർത്ഥ ജീവൻ ഭൂമിയിലേക്ക് കടന്നു വരുന്നത്, ജീവൻ സമൃദ്ധമായി നൽകപ്പെടുന്ന ക്രിസ്തു കടന്നു വരുന്നത്. അപ്രകാരം പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം എന്ന് പറയപ്പെടുന്ന ശക്തിയിലൂടെ മനുഷ്യന് മേൽ ഉത്ഭവപാപത്തിലൂടെ വന്നു ഭവിച്ച എല്ലാ ശിക്ഷയിൽ നിന്നും മറിയം മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. നമുക്കറിയാം ഉത്ഭവപാപം, ഈ ആദ്യ പാപത്തിൻ്റെ ആദ്യത്തെ പാപത്തിൽ നിന്നും ഫലമായിട്ട് ശിക്ഷിക്കപ്പെടുമ്പോൾ ആ ശിക്ഷയുടെ ഒരു ലിസ്റ്റ് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. എല്ലാ ദുരിതങ്ങളിലൂടെയും ക്ലേശങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരും. പ്രസവ വേദനയെക്കുറിച്ച് പറയുന്നുണ്ട്, മനുഷ്യൻ്റെ മറ്റു ദുരിതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, മണ്ണിൽ അധ്വാനിക്കേണ്ടതിനെ വിയർപ്പൊഴുക്കേണ്ടതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം ഈ ആദ്യത്തെ പാപത്തിന് ശേഷം സംഭവിക്കുന്ന ശിക്ഷയുടെ ഭാഗമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പരിശുദ്ധ അമ്മ ഈ പറയപ്പെടുന്ന വേദനകളിൽ നിന്ന് വിമുക്തിയായിരുന്നു. തീർച്ചയായും നമ്മൾ ചിന്തിക്കുന്നുണ്ട് പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെക്കുറിച്ച്, വ്യാകുല മാതാവിനെക്കുറിച്ച്. ശിമയോൻ ഉണ്ണിയെ കൈകളിലെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലൂടെ ഒരു വാള് കടക്കും എന്ന് പറഞ്ഞതിനെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നുണ്ട്. അത് ഹൃദയവ്യഥകളെക്കുറിച്ചാണ് പറഞ്ഞു വയ്ക്കുക, ഹൃദയത്തിൻ്റെ വേദനകളെക്കുറിച്ച്. മറിച്ച് ശരീരത്തെ ബാധിക്കുന്ന വേദനകളിലൂടെ ഒന്നും പരിശുദ്ധ അമ്മ കടന്നുപോയില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വിശുദ്ധ ബ്രിജിറ്റിന് നൽകിയ പരിശുദ്ധ അമ്മയുടെ മിസ്റ്റിക്കൽ ദർശനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മളത് വായിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ അന്ന പരിശുദ്ധ കന്യാമറിയത്തെ പ്രസവിക്കുന്ന സംഭവം അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് വളരെ വിചിത്രമായിട്ടാണ്. വിശുദ്ധ അന്ന തൻ്റെ കൂട്ടുകാരികളോടൊപ്പം ഒരു മുറിയിലായിരിക്കുന്നു, പ്രാർത്ഥനയിലായിരിക്കുന്നു. എഴുന്നേറ്റ് നിന്ന് ആനന്ദത്തോടു കൂടി പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി പരിശുദ്ധ അമ്മയെ പ്രസവിച്ചു. അങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുക. പ്രസവ വേദന ഇല്ലാതെയാണ് വിശുദ്ധ അന്ന മറിയത്തെ പ്രസവിച്ചത് എന്ന് പരിശുദ്ധ അമ്മ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്ക് അപ്രകാരം മനസ്സിലാക്കുമ്പോൾ പ്രസവവേദന തുടങ്ങി മനുഷ്യൻ കടന്നു പോകേണ്ട സകല വേദനകളും മറിയത്തിൽ നിന്നും മാറ്റപ്പെട്ടു. മാറ്റപ്പെട്ടതിൻ്റെ കാരണം പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. ഈ ഒരു വേദനയ്ക്കും അമ്മയെ തൊടാൻ സാധിക്കത്തില്ല. ഈ ഒരു ദുരിതത്തിനും അമ്മയെ കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല. അതിൻ്റെ തുടർച്ചയും പൂർത്തീകരണവുമായിട്ട് വേണം നമ്മൾ സ്വർഗാരോപണത്തെ കാണാൻ പോലും. സ്വർഗാരോപണം നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ഈ ഭൂമിയിലിരുന്ന് ഒരു പുഴുവോ കീടമോ ഇടപെട്ട് ദ്രവിച്ചു പോകേണ്ട ഒന്നല്ല പരിശുദ്ധ അമ്മയുടെ ശരീരം. അങ്ങനെ ഇടപെട്ടാലും ദ്രവിച്ചു പോകത്തില്ല. അതുകൊണ്ടാണ് ആ ശരീരത്തെ ദൈവം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഭൂമിയിലെ ഒന്നിനും ഒരു ശക്തിക്കും കീഴ്പ്പെടുത്താൻ പറ്റാത്ത ഒരു വലിയ അനുഗ്രഹം അമലോത്ഭവം എന്നതിലൂടെ പരിശുദ്ധ അമ്മയുടെ ശരീരത്തിനും ദൈവം നൽകിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ ഇതിലൂടെയൊക്കെ മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയെ രോഗമോ വാർദ്ധക്യമോ ബാധിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ ചിന്തിക്കേണ്ടത്. മിയാത്ത രൂപം മൈക്കിളാഞ്ചലോ വരയ്ക്കുമ്പോഴുമൊക്കെ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു വൃദ്ധയായ അല്ലെങ്കിൽ വാർദ്ധക്യം തുടങ്ങുന്ന തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ആ ദുഃഖങ്ങളോ ദുരിതങ്ങളോ കീഴ്പ്പെടുത്തിയ ഒരു ശരീരമല്ല പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നത്. ഏറ്റവും യൗവനയുക്തമായ രീതിയിൽ നിൽക്കുന്ന പ്രശോഭിതമായ ഒരു മുഖത്തോടു കൂടി നിൽക്കുന്ന പരിശുദ്ധ അമ്മയാണ് നമുക്ക് എല്ലായിടങ്ങളിലും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോഴൊക്കെ കാണാൻ സാധിക്കുക. കാരണം രോഗങ്ങൾക്കോ ദുഃഖങ്ങൾക്കോ വാർദ്ധക്യത്തിനോ ഒന്നും മരണത്തിനോ ഒന്നും പരിശുദ്ധ അമ്മയുടെ ശരീരത്തെ കീഴ്പ്പെടുത്താൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ രോഗങ്ങൾക്ക് മേൽ പരിശുദ്ധ അമ്മയ്ക്ക് അമലോത്ഭവമെന്ന കൃപാവരത്താൽ ശക്തി ലഭിച്ചിരിക്കുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് ഉദരത്തിൽ സംഭവിച്ച് പ്രസവിച്ച് മുലയൂട്ടി വളർത്തണമെന്നുണ്ടെങ്കിൽ ഒരമ്മയ്ക്കുണ്ടായിരിക്കേണ്ട ആരോഗ്യത്തെക്കുറിച്ച് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ഉദരത്തിൽ സംഭവിച്ച് ഉദരത്തിൽ വഹിച്ചുകൊണ്ട് ദൈവത്തെ പ്രസവിച്ച് ദൈവത്തിന് പാല് കൊടുത്ത് വളർത്തേണ്ട ഒരു അമ്മയുടെ ആരോഗ്യം എത്ര കണ്ട് വലുതായിരിക്കണം നമുക്കിങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. സാധാരണ മനുഷ്യനെ വളർത്തുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ആരോഗ്യത്തോടു കൂടി വേണം ആ സ്ത്രീ ജീവിക്കാൻ. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ആരോഗ്യം ഒരു രോഗത്തിനും കീഴ്പ്പെടുത്താൻ പറ്റുന്നതല്ല എന്ന് ദൈവം ഉറപ്പിക്കുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ രോഗത്തിന് അധീനയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്ന സമയത്ത് ശിഷ്യന്മാർക്ക് നൽകുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിൽ ഒന്ന് രോഗശാന്തി നൽകുക എന്നതാണ്. സുവിശേഷം പ്രഘോഷിക്കുക, ജ്ഞാനസ്നാനം നൽകുക, അതുപോലെ രോഗശാന്തി നൽകുക. രോഗശാന്തി നൽകുക എന്നത് ക്രിസ്തു ശിഷ്യൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ആണെന്നിരിക്കെ ക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യ അല്ലെങ്കിൽ ആ ഏറ്റവും നല്ല ക്രൈസ്തവ ക്രിസ്ത്യാനി എന്ന് നമുക്ക് പറയാവുന്ന പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജീവിതത്തിൽ ഈ രോഗശാന്തി വരം എത്ര കണ്ട് വലുതായി ദൈവം നൽകിയിട്ടുണ്ടാകും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും നമ്മൾ അവസാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്, പരിശുദ്ധ അമ്മ നമ്മൾ ഈ സുവിശേഷത്തിൽ വായിച്ചു കേട്ട അനുസരിച്ച് കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന യോഹന്നാൻ അമ്മയായിട്ട് നൽകുകയാണ് പരിശുദ്ധ അമ്മയെ. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ രോഗബാധിതരായി കഴിയുമ്പോൾ, നമ്മൾ നമുക്കെന്തെങ്കിലും ചെറുതോ വലുതുമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ അത് പകരുമോ പകരത്തില്ലയോ എന്നൊന്നും നോക്കാതെ സ്വന്തം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും നോക്കാതെ നമ്മളെ പരിചരിക്കുന്നത് അമ്മയാണ്. ഒരു വ്യക്തിക്ക് രോഗമുണ്ടായാൽ ആ രോഗം മാറ്റുന്നതിന് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്തുന്നത് അമ്മയാണ്. അപ്പോൾ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറയാണ്, ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയെ യോഹന്നാനിന് കൊടുത്തപ്പോൾ നമുക്ക് എല്ലാവർക്കും അമ്മയായിട്ട് നൽകി. അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് എന്ത് രോഗമുണ്ടായാലും ഏറ്റവും ശ്രദ്ധാപൂർവം നമ്മളെ പരിചരിക്കുന്ന നമ്മുടെ സ്വന്തം അമ്മയെ പോലെ സ്നേഹത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ കന്യാമറിയം. കാരണം ആ നിയോഗം പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്നത് ക്രിസ്തുനാഥനാണ്. യേശുനാഥനെ പരിചരിച്ചതുപോലെ നമ്മളെ പരിചരിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയെ നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വളരെ സുന്ദരമായൊരു ഉദാഹരണമാണ് യോഹന്നാൻ. യോഹന്നാനെ നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കാണുന്നത് യോഹന്നാൻ്റെ രണ്ട് ഇടപെടലുകൾ, ഏതാണ്ട് പത്ത് വാക്യങ്ങൾ, ഒരു പത്ത് പന്ത്രണ്ട് വാക്യങ്ങൾക്ക് അപ്പുറം ഒരു അകലത്തിലായിട്ട് നമ്മൾ രണ്ട് സംഭവങ്ങൾ വായിക്കുന്നുണ്ട്. ഒരു സംഭവം ഇതാണ്, ഈശോ ശിഷ്യന്മാരുമായിട്ട് ഒരു ഒരുത്തൂടെ കടന്നു പോവുകയാണ്. കടന്നു പോകുമ്പോൾ ഈശോയുടെ നാമത്തിൽ രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്ന, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരാളെ അവർ വഴിയിൽ വെച്ച് കാണുകയാണ്. അപ്പോൾ യോഹന്നാൻ അയാളോട് കൂടെ പോരാൻ പറയുന്നു, അയാൾ കൂടെ പോരുന്നുമില്ല. അപ്പോൾ അയാൾ യേശുവിനോട് ചോദിക്കുകയാണ്, യോഹന്നാൻ യേശുവിനോട് ചോദിക്കുകയാണ്, നമുക്ക് അയാളെ വിലക്കിയാലോ, അയാളെ തടഞ്ഞാലോ? എടുത്തുചാട്ടത്തിൻ്റെ മുൻകോപത്തിൻ്റെ സഹിഷ്ണുതയില്ലായ്മയുടെ പ്രതീകമായിട്ടാണ് നമുക്ക് യോഹന്നാനെ കാണാൻ സാധിക്കുക. ക്രിസ്തു പറയുന്നത്, നമുക്കെതിരില്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്, നീ പോരുക. കുറച്ചും കൂടി അങ്ങോട്ട് മുമ്പോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് സമരിയ വഴിയാണ് അവർ കടന്നു പോകേണ്ടിയിരിക്കുന്നത്. സമരിയായിൽ കടന്നു കടന്നു പോകുമ്പം യഹൂദരുടെയൊക്കെ ശത്രുത പുലർത്തുന്ന ഒരു ഗണമാണ് സമരിയാക്കാർ. ആ സമരിയാക്കാർ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നില്ല എന്നൊരു സന്ദർഭം ഉണ്ടാകുകയാണ്. ക്രിസ്തുവിനെ സ്വീകരിക്കാത്ത സമരിയാക്കാരെ കാണുമ്പോൾ യോഹന്നാൻ പറയുന്നതാണ്, ആകാശത്തു നിന്നും അഗ്നി ഇറക്കി ഇവരെ ദഹിപ്പിച്ചു കളയട്ടെ എന്നാണ് യോഹന്നാൻ ചോദിക്കുന്നത്. മുൻകോപത്തിൻ്റെ ഒരു രോഗം യോഹന്നാൻ നമുക്ക് കാണാൻ സാധിക്കും. എടുത്തുചാട്ടത്തിൻ്റെ ഒരു രോഗം നമുക്ക് യോഹന്നാൻ കാണാൻ സാധിക്കും. ഈ യോഹന്നാനെ ഈശോ കൂടെ കൂട്ടിയ ഈ പന്ത്രണ്ട് പേരിൽ ഏറ്റവും ഇളയവരെന്ന് നമ്മൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന യോഹന്നാൻ, ഈ യോഹന്നാൻ്റെ എടുത്തുചാട്ടങ്ങളും അവിവേകവും ഒക്കെ ഉള്ള രീതിയിലുള്ള ഇടപെടൽ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ. ക്രിസ്തു എപ്പോഴും കൂടെ കൂട്ടുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാൾ യോഹന്നാനാണ്. ഞാനെങ്ങനെയാണ് ചിന്തിക്കുന്നത്, അവനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുവെന്ന് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പേരെഴുതുന്നതിന് പകരം യേശു ഏറ്റവും അധികം സ്നേഹിച്ച ശിഷ്യനെന്ന് എഴുതി വയ്ക്കുമ്പോൾ പോലും ആ സ്നേഹത്തിനപ്പുറം ഇവനെ ഇങ്ങനെ ഒറ്റയ്ക്കിരുത്തിയിട്ട് പോയാൽ കുരുത്തക്കേട് കാണിക്കാൻ സാധ്യതയുണ്ടെന്ന് ചിന്തിച്ചിട്ടാവാം യേശു ഒരിടത്തും അവനെ മറ്റു ശിഷ്യന്മാരോടൊപ്പം ഇരുത്തിയിട്ട് പോകത്തില്ല, എവിടെ പോയാലും കൂടെ കൊണ്ടുപോകും. ജായിറൂസിൻ്റെ മകളെ സുഖപ്പെടുത്താൻ പോയപ്പോൾ, താബോർ മലയിൽ രൂപാന്തരീകരണത്തിന് പോയപ്പോൾ, ഗെത്സമനിയിൽ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഒക്കെ തിരഞ്ഞെടുത്ത ശിഷ്യന്മാരുമായിട്ട് കൂടെ പോകുന്ന സമയത്ത് യോഹന്നാനെ അവിടെ ഒറ്റയ്ക്കിരുത്തത്തില്ല, കൂടെ കൊണ്ടു നടക്കും. അന്ത്യത്താഴ സമയത്ത് അപ്പമെടുത്ത് വാഴ്ത്തുന്ന വാഴ്ത്തുമ്പോൾ അത് ഏറ്റവും നന്നായി ഇവൻ മനസ്സിലാക്കട്ടെ, എന്നിട്ട് അവൻ നന്നാവട്ടെ എന്ന് ചിന്തിച്ചിട്ടാവണം അടുത്ത് പിടിച്ചിരുത്തി യോഹന്നാനെ. യോഹന്നാൻ വലിയ അഭിമാനത്തോടുകൂടി പറയുന്നുണ്ട്, ഞാൻ കർത്താവിൻ്റെ മാറിടത്തിൽ തലചായ്ച്ച് കിടന്നുകൊണ്ട് അന്ത അത്താഴത്തിൽ പങ്കെടുത്തു. പക്ഷെ ക്രിസ്തു അവനെ ചേർത്തിരുത്തിയതാ. മറ്റെല്ലാ ശിഷ്യന്മാരും ഓടിയകന്നപ്പോഴും ഈ ശിഷ്യൻ മാത്രം കുരിശിൻ ചുവട് വരെ നടന്നു കയറി ആ കുരിശിൻ ചുവട്ടിൽ നിന്നു. അത് ക്രിസ്തുവിൻ്റെ ആഗ്രഹമായിരുന്നിരിക്കണം. കാരണം അവിടെ എത്തുമ്പമാണ് പരിശുദ്ധ അമ്മയെ അവന് അമ്മയായിട്ട് നൽകേണ്ടതായിട്ടുള്ളത്. മറ്റെല്ലാ ശിഷ്യന്മാരെക്കാൾ കൂടുതൽ ആവശ്യം യോഹന്നാനാണ് അമ്മയെ എന്ന് അറിയാവുന്ന ഈശോനാഥൻ യോഹന്നാന് പരിശുദ്ധ കന്യാമറിയത്തെ അമ്മയായിട്ട് നൽകി. ബാക്കി ഭാഗം നമ്മൾ വായിക്കുന്നത് സുവിശേഷത്തിന് പുറത്താണ്. മരിയ മോൾത്തോർത്തായുടെ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീതി എന്ന് പറയപ്പെടുന്ന മിസ്റ്റിക്കൽ ലിഖിതങ്ങളിൽ നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്. മറിയത്തിൻ്റെ സ്വർഗാരോപണവുമായിട്ട് ബന്ധപ്പെട്ട സംഭവം വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്: മറ്റെല്ലാ ശിഷ്യന്മാരും പുറത്തു പോയിരിക്കുക, യോഹന്നാനും മറിയവും മാത്രമേ മുറിയിലുള്ളൂ. മറിയം മര മരണത്തോട് അടുക്കുകയാണ്, ആ കിടക്കയിൽ കിടക്കുന്നു. എന്നിട്ട് യോഹന്നാൻ അടുത്തിരിപ്പുണ്ട്. മാതാവ് യോഹന്നാനോട് പറയുകയാണ്, നീ ഈ ഭാഗങ്ങളൊക്കെ വായിക്കുക, സങ്കീർത്തന ഭാഗങ്ങൾ വായിക്കുക. മറിയം പറയുന്ന ഭാഗങ്ങളൊക്കെ വായിച്ചുകൊണ്ട് യോഹന്നാൻ അടുത്തിരിക്കുക. വായിച്ച് വായിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മറിയം യോഹന്നാനോട് പറയുന്ന അവ ഒരു വരിയുണ്ട്. ആ വരിയോടുകൂടി പരിശുദ്ധ അമ്മ തൻ്റെ സംഭാഷണം അവസാനിപ്പിക്കുക. അങ്ങനെയാണ് മറിയം മോൾത്തോർത്തയുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. മറിയം അവസാനം പറയുന്നതിനാണ്, John, now you sounds like Jesus. യോഹന്നാനെ, ഇപ്പം നിന്നെ കേട്ട് കഴിഞ്ഞാൽ ഈശോയെ കേൾക്കുന്ന പോലുണ്ട്. ഇപ്പം നിന്നെ കേൾക്കുമ്പോൾ ഈശോയെ കേൾക്കുന്ന പോലുണ്ട്. നിന്റെ സ്വരം ഈശോയുടെ സ്വരം പോലിരിക്കുന്നു. ഇതാണ് മറിയം അവസാനമായി പറയുന്നതെന്ന് മറിയം മോൾത്തോർത്ത ആ വ്യക്തിയുടെ പുസ്തകത്തിൽ മിസ്റ്റിക്കൽ റൈറ്റിങ്സ് എഴുതിയിട്ടുണ്ട്. അതായത് ഇത്രയും നാള്, ഇത്രയും ദീർഘമായൊരു കാലഘട്ടം കുരിശിൻ ചുവട്ടിൽ വെച്ച് ഈശോ ഏൽപ്പിച്ച യോഹന്നാൻ്റെ ഉള്ളിലുള്ള രോഗാതുരമായ അവസ്ഥകളെ, അവൻ്റെ മുൻകോപം, എടുത്തുചാട്ടം, അവൻ്റെ വിവേകമില്ലായ്മ, ഇതിനെയൊക്കെ പരിശുദ്ധ അമ്മ സ്നേഹം കൊണ്ട് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്നേഹം കൊണ്ട്, പരിശുദ്ധ അമ്മയുടെ പരിചരണം കൊണ്ട് അവനെ സുഖപ്പെടുത്തി. ഇതെല്ലാം ഇല്ലാ ഇല്ലാതായി സ്നേഹം മാത്രം എന്ന് പറയത്തക്ക രീതിയിൽ അവനെ ഒരുക്കിയെടുക്കുകയാണ്. പിന്നീടാണ് യോഹന്നാൻ തൻ്റെ ലേഖനങ്ങൾ എഴുതുന്നത്, സുവിശേഷം എഴുതുന്നത്, വെളിപാട് പുസ്തകം എഴുതുന്നത്. സ്നേഹം സ്നേഹമെന്ന് മാത്രം പറയാനായിട്ട് യോഹന്നാൻ പരുവപ്പെടുന്ന, അല്ലെങ്കിൽ യോഹന്നാൻ രൂപീ രൂപീകൃതനാകുന്ന അപ്രകാരമാണ്. നമ്മൾ നമ്മളങ്ങനെ അവസാനം വായിച്ച് വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വസ്തുതയുണ്ട്. യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാൾ തൂങ്ങി മരിച്ചു. ബാക്കി പതിനൊന്ന് പേരുള്ളതിൽ പത്ത് പേരും രക്തസാക്ഷികളാകുമ്പോൾ യോഹന്നാൻ മാത്രം രക്തസാക്ഷിയായിട്ടില്ല. കാരണം ഞാൻ ചിന്തിക്കുന്ന ഇപ്രകാരമാണ്: സ്നേഹം സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന യോഹന്നാനെ കൊല്ലാനായിട്ട് ആർക്കും പറ്റിയിട്ടില്ല, ആരാച്ചാർക്ക് പോലും പറ്റുന്നില്ല. അപ്രകാരം സ്നേഹത്തിൻ്റെ വക്താവായി യോഹന്നാനെ രൂപപ്പെടുത്തിയത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ രൂപപ്പെടുത്തിയ പരിശുദ്ധ അമ്മ ഒടുവിലായി യോഹന്നാനോട് പറയുന്നു, ഇപ്പം നിന്റെ സ്വരം കേട്ട ഈശോയുടെ സ്വരം പോലിരിക്കുന്നു. അമ്മ മെല്ലെ കണ്ണടച്ചു.
കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നു. മാലാഖമാർ താഴേക്ക് ഇറങ്ങി വന്ന് അവളുടെ ശരീരം സംഭവിച്ചുകൊണ്ട് മുകളിലേക്ക് പറന്നുപോയി എന്നാണ് മരിയ മോൾത്തോർത്ത് എഴുതിയിരിക്കുന്നത്. സ്വർഗാരോഹണത്തിന് തൊട്ട് മുമ്പ് നടക്കുന്ന സംഭവമാണിത്. നമ്മളത് മനസ്സിലാക്കേണ്ടത് ഈ ഇടപെടൽ നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള പാഠമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ മാത്രം രോഗത്തെ സംബന്ധിക്കുന്നതല്ല, നമ്മുടെ മനസ്സിൻ്റെ, ആത്മാവിൻ്റെ, സ്വഭാവത്തിൻ്റെ, ആത്മീയതയുടെ എല്ലാ രോഗങ്ങളെയും തൊട്ട് സുഖപ്പെടുത്താൻ, ഇടപെട്ട് സുഖപ്പെടുത്താൻ, പരിചരിച്ച് സുഖപ്പെടുത്താൻ വേണ്ടി പരിശുദ്ധ അമ്മയെ ദൈവം ക്രിസ്തുനാഥൻ നമുക്ക് അമ്മയായി നൽകിയിരിക്കുന്നു. ആ അമ്മയുടെ ഇടപെടലുണ്ടെങ്കിൽ അമ്മ യോഹന്നാനെ കുറിച്ച് പറഞ്ഞ ആ വരി നമ്മളെക്കുറിച്ചും അവസാനം പറയും. നിന്നെ ഇപ്പോൾ കേട്ട് കേൾക്കുന്ന സമയത്ത് ഈശോയെ കേൾക്കുന്ന പോലുണ്ട്, നിന്റെ അടുത്തിരിക്കുമ്പോൾ ഈശോ അടുത്തിരിക്കുന്ന പോലുണ്ട് എന്ന് പറയത്തക്ക രീതിയിൽ നമ്മളെ രൂപപ്പെടുത്താനായിട്ട്, സൗഖ്യപ്പെടുത്താനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും. അപ്പോൾ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നവളായി ലൂർദിലെ പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ശരീരത്തിൻ്റെ രോഗങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കരുത്. മനസ്സിൻ്റെ, സ്വഭാവത്തിൻ്റെ, ആത്മീയതയുടെ ഒക്കെ രോഗങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഇതൊക്കെ മാറ്റാൻ കഴിവുള്ളവളാണ് പരിശുദ്ധ അമ്മ. എനിക്കിങ്ങനെ അറിഞ്ഞു അറിയാതെ കുറ കുറച്ചധികം കാലമായിട്ട് ദിവ്യബലി അർപ്പിക്കുന്ന സമയത്ത് എൻ്റെ അനുഭവമാണ്, ദിവ്യബലി അർപ്പിക്കുന്ന സമയത്ത് തിരുവോസ്തി ഉയർത്തുമ്പോൾ സാധാരണ എൻ്റെയും മറ്റ് പ്രധാനപ്പെട്ട നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പക്ഷേ തിരുരക്തം ഉയർത്തുന്ന സമയത്ത് എപ്പോഴും മനസ്സിലേക്ക് വരിക രോഗികളെക്കുറിച്ചാണ്. രോഗം പലതരമാണ്. എല്ലാ രോഗികളും പാപികളാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ എല്ലാ പാപികളും രോഗികളാണെന്ന് പറയാൻ പറ്റും. കാരണം നമ്മുടെ സ്വഭാവത്തെയോ ആത്മീയതയോ ഒക്കെ ബാധിക്കുന്ന ഏതെങ്കിലും ചെറിയ വൈറസുകൾ കൊണ്ടാണ് നമ്മളൊക്കെ പാപികളായിട്ട് മാറുന്നത്. അപ്പം എല്ലാ പാപാവസ്ഥയും രോഗാവസ്ഥയെന്ന് വിളിക്കാൻ പറ്റും. എല്ലാ രോഗാവസ്ഥയും നമുക്കൊരിക്കലും പാപാവസ്ഥയെ വിളിക്കാൻ പാടില്ലെന്ന് കർത്താവ് സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ പാപാവസ്ഥകളെയും നമുക്ക് രോഗാവസ്ഥകൾ എന്ന് വിളിക്കാൻ സാധിക്കും. എല്ലാ പാപങ്ങളിലും ഒരു രോഗഗണമുണ്ട്, ഒരു രോഗാണുവുണ്ട്. അതിനെ തിരിച്ചറിഞ്ഞ് പരിചരിച്ച് സൗഖ്യപ്പെടുത്താനായിട്ട് പരിശുദ്ധ അമ്മയുടെ ഇടപെടലിന് സാധിക്കും എന്നുള്ളതാണ്. ഞാനിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, കാരുണ്യവാനായ ദൈവം ഞങ്ങളുടെ തിരുരക്തം കൊണ്ട് എല്ലാ രോഗികളെയും പാപികളെയും സുഖപ്പെടുത്തണമേ. നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്, രോഗത്തെയാണ് നമ്മൾ എതിർക്കുന്നത്, രോഗിയെ നമുക്ക് തിരിച്ചു വേണം. അതുപോലെ പാപത്തെയാണ് നമ്മൾ എതിർക്കുന്നത്, പാപിയെ നമുക്ക് തിരിച്ചു വേണം. പാപിയെ നമുക്ക് വീണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ക്രിസ്തുവിൻ്റെ ആഗ്രഹം. നമ്മൾ ഉൾപ്പെടെ എല്ലാ പാപികളെയും കുറിച്ച് ക്രിസ്തുവിൻ്റെ ആഗ്രഹം അതാണ്. അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന സൗഖ്യദായകയായിട്ടാണ് നമുക്ക് പരിശുദ്ധ അമ്മയെ കാണാനായിട്ട് സാധിക്കുക. ഈ രോഗത്തിനെതിരായുള്ള ഇടപെടലിനെ പോരാട്ടമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഭൂമിയിലായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന കത്തോലിക്കാ സഭയെ വിളിക്കുന്നത് സമരസഭയെന്നാണ്. ഈ ഭൂമിയിലെ സമരത്തിൽ പരാജയപ്പെട്ട്, പോരാട്ടത്തിൽ പരാജയപ്പെട്ടു പോയവർ നിത്യനരകത്തിലേക്ക് പോകുന്നു. എന്നാൽ കുറച്ചുകൂടി കർത്താവിൻ്റെ ഇടപെടലും പ്രായശ്ചിത്തത്തിലൂടെ ഒക്കെ വീണ്ടും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്ന് വിശ്വസിക്കുന്നവരെ സഹനസഭ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ചിന്തിക്കുകയും വിജയിച്ചവരെ വിജയസഭ എന്ന സ്വർഗത്തിലായിരിക്കുന്നവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ സമരസഭയിലായിരിക്കും പോരാട്ടത്തിലാവേണ്ടിയുള്ളൂ. നമ്മുടെ ഓരോ ഇടപെടലും പോരാട്ടമാണ്. മറ്റ് മതങ്ങളോടുള്ള പോരാട്ടമല്ല, ഏതെങ്കിലും രാഷ്ട്രീയ അധികാരികളോടുള്ള പോരാട്ടമല്ല, അയൽപ്പക്കത്തോടുള്ള പോരാട്ടമല്ല, നമ്മളോട് തന്നെയുള്ള പോരാട്ടം, നമ്മുടെ തെറ്റിനോടുള്ള പോരാട്ടം, നമ്മുടെ ബലഹീനതയോടുള്ള പോരാട്ടം. ഈ പോരാട്ടങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മ പലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെ നമുക്കൊന്ന് ചിന്തിച്ചിട്ട് ഈ ചിന്തകൾ അവസാനിപ്പിക്കാം. ഒന്നാമതായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച് പറയുന്നത് നാൽപ്പത് എ ഡിയിൽ സ്പെയിനിലെ സരഗാസോ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് യാക്കോബ് അപ്പോസ്തലനാണെന്ന് പറയപ്പെടുന്നു. ചില ചിന്തകന്മാരുടെ ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് പരിശുദ്ധ അമ്മ മരിക്കുന്നതിന് മുമ്പ് നടത്തപ്പെട്ട ഒരു പ്രത്യക്ഷപ്പെടൽ, ഒരുപക്ഷെ ബൈ ലൊക്കേഷൻ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. ഒരു സമയത്ത് രണ്ട് സ്ഥലത്തായിരിക്കുന്ന അവസ്ഥ. അതിന് പരിശുദ്ധ അമ്മ സ്പെയിനിലെ സരഗാസോയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നതാണ്, ഒരു പള്ളി പണിയുക. പള്ളി ആത്മീയ കോട്ടയാണ്. എൻ്റെ സ്വഭാവത്തിന്, എൻ്റെ ആത്മീയതയ്ക്ക് രോഗം ബാധിച്ചു എന്ന് ചിന്തിച്ചാൽ നമ്മൾ ചെന്ന് കയറേണ്ട ആത്മീയ കോട്ട ആശുപത്രി പള്ളിയാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ പള്ളിയെക്കുറിച്ച് പറയുന്നത്, സഭ പള്ളി എന്നൊക്കെ പറയപ്പെടുന്നത് വിശുദ്ധന്മാരുടെ ഷോക്കേസല്ല, മറിച്ച് പാപികളുടെ ആശുപത്രിയാണ്. പാപികൾക്ക് വന്നു കയറാനുള്ള ആശുപത്രിയാണ്. പാപാവസ്ഥ എന്ന രോഗാവസ്ഥയെ സുഖപ്പെടുത്താൻ വേണ്ടി കടന്നു വരേണ്ട ആശുപത്രിയാണ് പള്ളി. ഇത് കോട്ടയാണ്, ആത്മീയ കോട്ട. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന ഫ്രാൻസിൽ ഡൊമിനിക് എന്ന് പറയപ്പെടുന്ന പുണ്യവാന് ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ജപമാല നൽകി. ഈ ജപമാലയെ പിൽക്കാലത്ത് ദിവസം നാൽപ്പതോളം ജപമാല ചൊല്ലിയ ജപമാ ജീവിക്കുന്ന ജപമാല എന്ന വിളിപ്പേര് കിട്ടിയ വിശുദ്ധ പാദ്രെ പിയോ ജപമാലയെക്കുറിച്ച് പറയുന്നത്, ഇത് സാത്താനെ ഓടിക്കാൻ വേണ്ടി സ്വർഗം നമുക്ക് നൽകിയ ആയുധമാണ്, ചാട്ടവാറാണ്. അത് ചാട്ടയാണ്. ദേവാലയം കോട്ടയാണ്, ജപമാല ചാട്ടയാണ്. മൂന്നാമത് നമ്മൾ കാണുന്നത് ഇംഗ്ലണ്ടിൽ സൈമൺ സ്റ്റോക്ക് എന്ന് പറയപ്പെടുന്ന പുണ്യ പുണ്യവാന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം നൽകി. ബന്ദിങ്ങ എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന ഉത്തരീയം. ഒരു ചരടിൻ്റെ അറ്റത്തായി മുൻപിലും പുറകിലും രണ്ട് തുണിക്കഷ്ണങ്ങൾ. ഇത് ചട്ടയാണ്, പടച്ചട്ടയാണ്. ഇത് ധരിക്കുന്നവനെ അവൻ്റെ ആത്മാവിനെ ഞാൻ സംരക്ഷിക്കുമെന്ന് കർത്താവ് വാഗ്ദാനം ചെയ്യുകയാണ് പരിശുദ്ധ അമ്മയിലൂടെ. എങ്ങനെ സംരക്ഷിക്കും? ഒരു ഐഡന്റിറ്റി കാർഡ് പോലെ ഇതെൻ്റെ കഴുത്തിൽ ഞാൻ അണിയുമ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ, വിരുദ്ധമായതൊന്നും ചെയ്യത്തില്ല എന്ന് തീർച്ചപ്പെടുത്തി ഒരാൾ ജീവിക്കുകയാണ് എങ്കിൽ ഈ ധരിച്ചിരിക്കുന്ന ഉത്തരീയത്തിൻ്റെ ശക്തി കൊണ്ട് ഒരാൾ സംരക്ഷിക്കപ്പെടും. അത് ആത്മീയമായ പടച്ചട്ടയാണ്. അപ്പോൾ നാലാമതായിട്ട് നമ്മൾ കാണുന്നത് പാരീസിൽ കാതറിൻ ലെബോറയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മിറാക്കുലസ് മെഡൽ അഥവാ അത്ഭുത കാശുരൂപം എന്ന് പറയപ്പെടുന്ന കാശുരൂപം നൽകി. നമ്മൾ സി എൽ സിക്കാരൊക്കെ ധരിക്കുന്ന അത്ഭുത കാശുരൂപം.
ഒരു വശത്ത് അമലോത്ഭവ മാതാവ് ചിത്രവും നമ്മൾ ഈ പ്രസംഗം തുടങ്ങിയ സമയത്ത് ആദ്യം പറഞ്ഞ ആ ലിഖിതവും ഉണ്ട്. മറുവശത്തായിട്ട് തിരുഹൃദയം വിമലഹൃദയവും വലിയ എം എന്ന ആകൃതിയിൽ എം എന്ന അക്ഷരവും മറ്റു നടുക്കായ ഒരു കുരിശുരൂപവുമുണ്ട്. ഈ അത്ഭുത കാശുരൂപം ധരിക്കുന്ന വ്യക്തി സംരക്ഷിക്കപ്പെടും, ആത്മീയമായും ശാരീരികമായും സംരക്ഷിക്കപ്പെടും. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെ എന്ന ഫ്രാൻസിസ്കൻ സന്യാസി മിഷണറി ഈ അത്ഭുത കാശുരൂപത്തിൻ്റെ പ്രചാരകനായിരുന്നു. അത്ഭുത കാശുരൂപം പകർന്നു നൽകിക്കൊണ്ട് അദ്ദേഹം അതിനെ വിളിച്ച പേര്, അദ്ദേഹം വിളിക്കുവാനായിട്ട് വിശ്വാസികൾ ആവശ്യപ്പെട്ട പേര് സ്പിരിച്വൽ ബുള്ളറ്റ് എന്നാണ്, ആത്മീയ വെടിയുണ്ട. ഇത് ആത്മീയ വെടിയുണ്ടയാണ്. ആത്മീയ പോരാട്ടത്തിന് വേണ്ടിയുള്ള പള്ളിയാകുന്ന കോട്ടയും ജപമാലയാകുന്ന ചാട്ടയും ഉത്തരീയമാകുന്ന പടച്ചട്ടയും ധരിക്കുക, ഒപ്പം ആത്മീയ വെടിയുണ്ടയാകുന്ന അത്ഭുത കാശുരൂപം ഉപയോഗിക്കുക. അഞ്ചാമതായിട്ട് നമ്മൾ കാണുന്നത് ലൂർദിൽ പരിശുദ്ധ അമ്മ ബെർണഡീറ്റായിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടില് ഒരു നീരുറവ കാണിച്ചു കൊടുക്കുകയാണ്. നീ ഇനി പോരാട്ടങ്ങൾക്കിടയിൽ ക്ഷീണിച്ചു പോയാൽ ഇവിടെ വരിക, ഇവിടെ നിന്ന് കുടിക്കുക, ആരോഗ്യം പ്രാപിക്കും, നീ വീണ്ടും യുദ്ധത്തിന് സന്നദ്ധനാവും. ഈ സമരസഭയിൽ പോരാട്ടം നടത്തി നിന്റെ ബലഹീനതകൾക്ക് മേൽ വിജയം നേടി കർത്താവിൻ്റെ വിജയസഭയിൽ നീ അംഗമാകുക. ആത്മീയ ഊർജം സംഭരിക്കാൻ വേണ്ടിയുള്ള നീരുറവയാണ് പരിശുദ്ധ അമ്മ നമുക്ക് കാട്ടിത്തന്നത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട പലയിടങ്ങളിലും നമുക്ക് നീരുറവകൾ കാണാൻ സാധിക്കും. വേളാങ്കണ്ണിയിലും വല്ലാർപാടത്തും ഒക്കെ നമുക്ക് ഉറവുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഈ ശ്രേഷ്ഠമായ ജീവന്റെ ജലം നൽകുന്ന ഇടപെടലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മയിൽ നിന്നും ഒഴുകിയിറങ്ങിയ യേശുനാഥൻ, അല്ലെങ്കിൽ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന യേശുനാഥൻ സ്വയം വെളിപ്പെടുത്തുന്നുണ്ട്, ഞാൻ ജീവന്റെ ജീവജലമാണ്, എന്നിൽ നിന്ന് കുടിക്കുന്നവൻ ഒരിക്കലും മരണം പ്രാപിക്കുകയില്ല, അവൻ നിത്യം ജീവിക്കും. അങ്ങനെ ജീവന്റെ ഉറവയായ പരിശുദ്ധ പരിശുദ്ധമായൊരു ഇടപെടൽ നമുക്ക് യേശുനാഥൻ യേശുനാഥന് നൽകുന്നതിലൂടെ പരിശുദ്ധ അമ്മയിൽ നിന്ന് കാണാൻ സാധിക്കും. നമ്മൾ ഹോളിലാൻഡിൽ ചെല്ലുമ്പോൾ കാണാൻ സാധിക്കുന്ന വളരെ സുന്ദരമായൊരു വസ്തുതയുണ്ട്. നമ്മൾ ബെത്സദ, ബെത്സദായും ബെത്സദായും രണ്ട് സ്ഥലങ്ങളാണ്. ബെത്സദ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ കുരിശുമരണം സംഭവിച്ച ആ കാൽവരിയിലേക്കുള്ള യാത്ര തുടങ്ങുന്ന പീലാത്തോസിൻ്റെ അരമനയ്ക്ക് തൊട്ട് മുമ്പ് അജകവാടം എന്ന് പറയപ്പെടുന്ന അതിനൊക്കെ സമീപത്തായിട്ട് സിംഹകവാടം കടന്ന് നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ബെത്സദായിലെത്തും. ബെത്സദ കുളത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ ബെത്സദ കുളത്തെക്കുറിച്ച് വായിക്കും. യേശുനാഥൻ മുപ്പത്തിനാല് വർഷമായി തളർവാദം പിടിപെട്ട് കിടന്നൊരു മനുഷ്യൻ, അതായത് യേശുവിനേക്കാൾ പ്രായമുള്ളൊരു തളർവാദം പിടിപെട്ട് കിടന്ന മനുഷ്യൻ, ഈ മനുഷ്യനെ സൗഖ്യപ്പെടുത്തുന്ന ഈ കുളത്തിൻ്റെ കരയിൽ വെച്ചാണ്, ബെത്സദ കുളത്തിൻ്റെ കരയിൽ വെച്ച്. ബെത്സദ കുളത്തെക്കുറിച്ച് യഹൂദർക്കൊണ്ടൊരു വിശ്വാസം ഇതായിരുന്നു: സൗഖ്യത്തിൻ്റെ മാലാഖ റഫായേൽ, സൗഖ്യത്തിൻ്റെ മാലാഖ ഈ കുളത്തിലിറങ്ങി വടികൊണ്ട് തിരയിളക്കമുണ്ടാക്കും. തിരയിളകുന്ന സമയത്ത് ആദ്യം ഇറങ്ങുന്ന രോഗിക്ക് സൗഖ്യം കിട്ടും. ഇതായിരുന്നു അവരുടെ വിശ്വാസം. ഇന്ന് നമ്മൾ ബെത്സദയുടെ തീരത്ത് നിന്ന് കഴിഞ്ഞാൽ ആ കുളത്തിൽ വെള്ളം വറ്റിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സൗഖ്യത്തിൻ്റെ തിരയിളക്കം അവിടെ ഇല്ല. പക്ഷേ ആ കുളത്തിൻ്റെ തീരത്ത് ഒരു വലിയ പള്ളി നിൽപ്പുണ്ട്, വിശുദ്ധ അന്നയുടെ നാമധേയത്തിലുള്ളൊരു പള്ളി. നമ്മൾ ആ പള്ളിയിലേക്ക് കയറി അതിൻ്റെ അൾത്താരയുടെ ഇടതുവശത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മറിയം ജനിച്ചത് ഇവിടെയാണ്. പരിശുദ്ധ കന്യാമറിയം ജനിച്ച സ്ഥലം. നമ്മൾ ബെത്സ ബത്ലഹേമിൽ യേശു ജനിച്ചു, അപ്പത്തിൻ്റെ വീട്ടിൽ യേശു ജനിച്ചു എന്ന് പറയുന്ന കണക്ക് ബെത്സദായിൽ പരിശുദ്ധ അമ്മ ജനിച്ചു എന്നവിടെ എഴുതി വെച്ചിരിക്കുന്നു. ഇവിടെയാണ് പരിശുദ്ധ അമ്മ ജനിച്ചത്. അതായത് ബെത്സദ കുളം വറ്റിപ്പോകട്ടെ, തീരത്ത് പുതിയൊരു ബെത്സദ ഉറവ് പൊട്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ കരുണ ഒഴുക്കിത്തരാൻ വേണ്ടി ആ നീരുറവ നമുക്ക് ദൃശ്യമാകും പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ. പരിശുദ്ധ അമ്മ എന്ന നീരുറവ അവിടെ ഉത്ഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബെത്സദ എന്ന വാക്കിൻ്റെ അർത്ഥം ഹൗസ് ഓഫ് മേഴ്സി എന്നാണ്, കരുണയുടെ വീട്. കാരണം ആ വീട്ടിൽ നിന്നുമാണ് കരുണ ഒഴുകേണ്ടത്. കരുണ ഒഴുകാൻ പോകുന്ന വീടിൻ്റെ പേര് മറിയം എന്നാണ്. മറിയം എന്ന വീട്ടിൽ നിന്നും കരുണ ഒഴുകിക്കൊണ്ടിരിക്കും, ആ നീരുറവ ഒഴുകിക്കൊണ്ടിരിക്കും. അതിലേക്ക് ആശ്രയിക്കുന്ന ഏതൊരാൾക്കും സൗഖ്യം പ്രാപിക്കാൻ സാധിക്കും. ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ആത്മാവിൻ്റെ സൗഖ്യം പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായത്തിൽ നീരുറവയെക്കുറിച്ച് പറയുന്നുണ്ട്. ദേവാലയത്തിൻ്റെ ഹൃദയഭാഗത്ത് നിന്ന് ഒഴുകുന്നൊരു നീരുറവ, അത് ഒഴുകി ഒഴുകി ഇങ്ങനെ വരുമ്പോൾ ഒൻപതാമത്തെ വാക്യനിമിത്തം നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: ആ നീരുറവ ചെന്ന് ചേർന്നിടത്തെല്ലാം ജീവൻ സമൃദ്ധമായി നിലനിന്നു, ജീവജാലങ്ങൾ കൂട്ടം കൂട്ടമായി വളർന്നു. ജീവൻ്റെ സമൃദ്ധി, ജീവൻ നൽകുന്ന അമ്മ, രണ്ടാം ഹവ്വ, പരിശുദ്ധ അമ്മ. നമുക്ക് പന്ത്രണ്ടാമത്തെ വാക്യം എത്തുമ്പോൾ കാണാൻ സാധിക്കും, ആ നീരുറവ വന്നു ചേർന്ന ഇടത്ത് അനേകം സസ്യങ്ങൾ വളർന്നു. സസ്യങ്ങളിലെ പഴങ്ങൾ ഭക്ഷണത്തിനും ഇലകൾ രോഗസൗഖ്യത്തിനും വേണ്ടിയുള്ളതായിരുന്നു. അതായത് പരിശുദ്ധ അമ്മ ഒഴുകി ഒഴുകി ആരുടെ അരികിലെത്തുന്നോ, എവിടെ നിലനിൽക്കുന്നോ, എവിടെ എവിടെയാണോ ആ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നത്, അവിടെ ആ സൗഖ്യം നൽകുന്ന ഇലകൾ നമുക്ക് ഭക്ഷിക്കാൻ കിട്ടും എന്നുള്ളതാണ്. ലൂർദിൽ നിന്നും ഒഴുകി ഇറങ്ങിയ ഈ കേരളത്തിൽ നമ്മുടെ രൂപതയിൽ ഈ ലൂർദുപുരത്തിലെത്തിയിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യത്തെ നമുക്ക് അനുസ്മരിക്കാം. എസെക്കിയേൽ പ്രവാചകന്റെ നാൽപ്പത്തിയേഴാം അധ്യായത്തിലുള്ള ആ നീരുറവ് പോലെ ദൈവസന്നിധിയിൽ നിന്നും കർത്താവിൻ്റെ ഹൃദയഭാഗത്തു നിന്നും ഒഴുകിയിറങ്ങിയ ആ നീരുറവ നമുക്കിടയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അവിടേക്ക് കടന്നു വരാം. ഭക്ഷണത്തിനുള്ള പഴവും സൗഖ്യത്തിനുള്ള ഇലകളും നമുക്ക് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കാം. അത് വചനവും ദിവ്യകാരുണ്യമാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിലൂടെ എല്ലാ രോഗസൗഖ്യത്തിനും വേണ്ടി നമുക്ക് ഈ ബലിയിൽ പ്രാർത്ഥിക്കാം.